നമസ്കാരം. യുക്രൈൻ യുദ്ധം പുതിയൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. റഷ്യൻ മിസൈലുകൾക്കും ഡ്രോണുകൾക്കും മുന്നിൽ പകച്ചു നിൽക്കില്ലെന്ന ദൃഢനിശ്ചയവുമായി യുക്രൈൻ തങ്ങളുടെ ആകാശ സീമയിൽ പുതിയ കവചം തീർത്തു കഴിഞ്ഞു. ജർമ്മനിയിൽ നിന്ന് കൈമാറിയ രണ്ട് അത്യാധുനിക പാട്രിയറ്റ് എയർ ഡിഫൻസ് സിസ്റ്റങ്ങൾ യുക്രൈൻ ഔദ്യോഗികമായി വിന്യസിച്ച വാർത്തയാണ് പുറത്തുവരുന്നത്. ലോകത്തിലെ ഏറ്റവും മികച്ച മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളിലൊന്നായാണ് അമേരിക്കൻ നിർമ്മിത പാട്രിയറ്റ് സിസ്റ്റം അറിയപ്പെടുന്നത്. ശത്രുക്കളുടെ ബാലിസ്റ്റിക് മിസൈലുകൾ, ക്രൂയിസ് മിസൈലുകൾ, അത്യാധുനിക യുദ്ധവിമാനങ്ങൾ എന്നിവയെ ആകാശത്ത് വെച്ച് തന്നെ തകർക്കാൻ ഇതിന് ശേഷിയുണ്ട്. ഏകദേശം 150 കിലോമീറ്റർ ദൂരപരിധിയിലുള്ള ലക്ഷ്യങ്ങളെ ഒരേ സമയം നിരീക്ഷിക്കാനും തകർക്കാനും ഈ സിസ്റ്റത്തിന് സാധിക്കും. യുക്രൈന്റെ നിരന്തരമായ അഭ്യർത്ഥന മാനിച്ചാണ് ജർമ്മനി ഈ വിലപിടിപ്പുള്ള ആയുധങ്ങൾ കൈമാറിയത്. റഷ്യൻ ആക്രമണത്തിൽ തകർന്നുകൊണ്ടിരിക്കുന്ന യുക്രൈൻ നഗരങ്ങൾക്ക് ഇത് വലിയൊരു ആശ്വാസമാണ്. കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി കീവ്, ഖാർക്കിവ് തുടങ്ങിയ നഗരങ്ങളിൽ Russia ശക്തമായ മിസൈൽ ആക്രമണങ്ങളാണ് നടത്തിവരുന്നത്. വൈദ്യുതി നിലയങ്ങളും ജനവാസ മേഖലകളും തകർത്ത് യുക്രൈനെ മുട്ടുകുത്തിക്കാനാണ് Russia ശ്രമിക്കുന്നത്. എന്നാൽ പാട്രിയറ്റ് എത്തിയതോടെ ഈ സാഹചര്യം മാറുകയാണ്. ഈ സിസ്റ്റം വിന്യസിക്കുന്നതോടെ യുക്രൈൻ ആകാശത്തിന് മുകളിൽ അദൃശ്യ മതിൽ ഉയർന്നു കഴിഞ്ഞു. റഷ്യയുടെ മാരകമായ ഇസ്കന്ദർ, കിൻഷാൽ മിസൈലുകളെ നേരിടാൻ യുക്രൈന് ഇപ്പോൾ കൂടുതൽ ആത്മവിശ്വാസമുണ്ട്. ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കുന്നതിനൊപ്പം സൈനിക കേന്ദ്രങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനും ഈ നീക്കം സഹായിക്കും. ഈ ആയുധ വിന്യാസത്തെ Russia കടുത്ത ഭാഷയിലാണ് വിമർശിച്ചിരിക്കുന്നത്. പാശ്ചാത്യ രാജ്യങ്ങൾ യുദ്ധം നീട്ടിക്കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നതെന്നും പാട്രിയറ്റ് സിസ്റ്റങ്ങൾ തങ്ങളുടെ ലക്ഷ്യങ്ങളായിരിക്കുമെന്നും Russia മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. എന്നാൽ പ്രതിരോധം ശക്തമാക്കാതെ തങ്ങൾക്ക് നിലനിൽപ്പില്ലെന്ന നിലപാടിലാണ് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി. യുദ്ധം 700 ദിവസങ്ങൾ പിന്നിടുമ്പോഴും ലോകരാജ്യങ്ങളുടെ പിന്തുണ യുക്രൈനു ലഭിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഈ പുതിയ ആയുധ വിന്യാസം. ജർമ്മനിയുടെ ഈ സഹായം യുദ്ധത്തിന്റെ ഗതി മാറ്റുമോ അതോ Russia കൂടുതൽ ശക്തമായ തിരിച്ചടി നൽകുമോ എന്ന് വരും ദിവസങ്ങളിൽ കാണാം. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.